150 വർഷങ്ങൾക്ക് മുൻപ് കടൽ കടന്നെത്തിയ ഒരു വിദേശിയുടെ കല്ലറ ഇന്നും ഒരു ഓർമ്മയായി സൂക്ഷിക്കുന്നുണ്ട് മേപ്പാടി പുത്തുമലയിൽ. ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ ജോർജ് ബംബാക്കിന്റെ കല്ലറയാണ് 150 വർഷം പിന്നിട്ടിട്ടും HML സംരക്ഷിച്ചു പോരുന്നത്.
നമ്മളിവിടെ കാണുന്ന ഈ കുഴിമാടം ജോർജ് ബാബേജ് 1873-ന് മരിച്ചു എന്നാണ് നമ്മൾ അറിയുന്നത് ആ കുഴിമാടത്തു നിന്ന്. അതിലൊരു ചെറിയൊരു ചരിത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം ഇവിടുത്തെ ഈ സ്വർണ്ണവെള്ളരിയുടെ കഥ കേട്ടിട്ട്, ഈ ഇവിടെ ഈ വെള്ളരിമലയിൽ സ്വർണ്ണവെള്ളരി ഉണ്ടായിരുന്നു എന്നുള്ള കഥ കേട്ടിട്ട് സ്വർണ്ണഖനനത്തിനുള്ള ലൈസൻസ് എടുത്ത് അദ്ദേഹം സ്വർണ്ണഖനനം ആരംഭിച്ചെങ്കിലും അത് നഷ്ടത്തിലായി. നഷ്ടത്തിലായപ്പോൾ എന്തായാലും അവർ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തിന് മരിക്കുന്ന സമയത്ത് 27 വയസ്സേ ഉള്ളൂ. ആ ചെറുപ്പക്കാരൻ അതിന് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല.
സ്വർണ്ണവെള്ളരിയുടെ കഥ കേട്ട സ്വർണ്ണഖനനവുമായി അനുമതി തേടി ഇന്ത്യയിലേക്കെത്തിയതാണ് ജോർജ് ബംബാക്ക് എന്ന ഇംഗ്ലീഷുകാരൻ. യുവത്വത്തിന്റെ ആവേശത്തിൽ സ്വർണ്ണഖനനം പരാജയപ്പെട്ടപ്പോൾ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ വെള്ളരിമലയിൽ തേയിലച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. ഇന്നും സാധാരണക്കാർ വിശപ്പടക്കുന്ന വെള്ളാർമലയിലെ തേയിലത്തോട്ടങ്ങൾ അദ്ദേഹത്തിന്റെ കൈവപ്പാണ്. സെന്റിനൽ റോക്ക് എസ്റ്റേറ്റ് സ്ഥാപിക്കുമ്പോൾ ഈ മണ്ണിൽ തന്നെ അടക്കം ചെയ്യണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. യുവത്വം നിറഞ്ഞു നിൽക്കുന്ന 27-ാം വയസ്സിൽ മലമ്പനി എന്ന വലിയ രോഗമാണ് അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയത്. പുത്തുമലയിൽ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ മറവ് ചെയ്യുകയും ഇംഗ്ലണ്ടിൽ നിന്ന് പ്രത്യേകം നിർമ്മിച്ച് കപ്പൽ വഴി ഇന്ത്യയിലെത്തിച്ച കുരിശ് കല്ലറയിൽ സ്ഥാപിക്കുകയും ചെയ്തു. 150 വർഷം പിന്നിടുമ്പോഴും ഇന്നും ആ കല്ലറ സൂക്ഷിക്കാൻ HML പ്രത്യേകം ശ്രദ്ധയും പുലർത്തുന്നുണ്ട്. Faisal Nedumbala, news bureau, Meppadi.